Hi dears, welcome back to our channel. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്താ പാത്രം വെള്ളമൊക്കെ ആയിട്ടെന്ന് വിചാരിക്കുന്നുണ്ടാവും അല്ലേ? ഇന്ന് നമ്മളൊരു ഹോട്ട് ഓയിൽ ട്രീറ്റ്മെൻറ്റ് ആണ് കേട്ടോ ചെയ്യാൻ പോണത്. അപ്പോൾ ഇതെന്തിനാണ് ചെയ്യാന്നുള്ളത്, നമുക്ക് താരൻ തലയിലുണ്ടെങ്കിൽ അടിപൊളിയാണ് ഹോട്ട് ഓയിൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മൾ നമ്മുടെ വീട്ടിൽ കാച്ചി ഉണ്ടാക്കണം, നമ്മൾ സെയിൽ ചെയ്യണ എണ്ണയാണ് കേട്ടോ എടുത്തേക്കണത്. ഇതിലാവുമ്പോൾ നമുക്ക് താരൻ പോകാനുള്ള എല്ലാ ഇൻഗ്രീഡിയൻസ് അടങ്ങിയിട്ടുള്ള ഓയിലാണ്. അപ്പോൾ ഇത് നമ്മളെങ്ങനെയാണ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം നമ്മൾ നല്ല ചൂടുള്ള വെള്ളം എടുക്കുക, നല്ല തിളച്ച വെള്ളം എടുക്കുക, ഒരു പാത്രത്തിൽ ഇതുപോലെ ഒഴിക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഒരു പാത്രത്തിലോ അല്ലെങ്കിൽ ഇതുപോലെ ഒരു കയ്യിലോ എണ്ണ വെച്ച് കൊടുക്കുക. എന്നിട്ട് ആ എന്താ പറയുക, വെള്ളത്തിലിരുന്നിട്ട് വേണം നമ്മുടെ എണ്ണ ചൂടാവാൻ. അല്ലാണ്ട് ഒരിക്കലും നേരിട്ട് ഗ്യാസുമ്മയോ അല്ലെങ്കിൽ ചൂട്ടത്തോ നേരിട്ട് തീയിൽ കൊണ്ട് നമ്മൾ ഒരിക്കലും എണ്ണ ചൂടാക്കരുത്. അപ്പം അതിൻ്റെ ആ വൈറ്റമിൻസ് ഒക്കെ പോകും, നമുക്കൊരു ഗുണം ഉണ്ടാവില്ല. പിന്നെ നമ്മൾ രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുമ്പോൾ, മുടിയിൽ താരനുണ്ടെങ്കിൽ ഇതുപോലെ ചീർപ്പുകൊണ്ട് വെച്ചൊന്ന് നല്ല രീതിയിൽ പ്രസ് ചെയ്ത് അതൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ എൻ്റെ തലയിൽ അങ്ങനെ താരനൊന്നുമില്ല, ഞാൻ ഈ വീഡിയോയ്ക്ക് വേണ്ടി ഞാൻ നിങ്ങൾക്ക് കാട്ടിത്തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നല്ല അടിപൊളി റിസൾട്ട് കിട്ടും. അതായത് ഓയിൽ തേച്ചിട്ട് മാറാത്ത താരൻ, അതായത് ഭയങ്കര കടുത്ത താരനൊക്കെ ഉണ്ടാവില്ലേ, അവർക്ക് ഇങ്ങനെ ചെയ്യുന്നത് ഭയങ്കര ബെനിഫിറ്റാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു കാര്യം പറയാൻ മറന്നു, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ദയവ് ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം കേട്ടോ. അത് കഴിഞ്ഞിതാ നമുക്ക് ഇതുപോലെ സ്കാൽപ്പിൽ ഫുള്ളായിട്ട് നമ്മുടെ ആ ചെറിയ ചൂടുള്ള എണ്ണ പറ്റി കൊടുക്കാം. ഒരുപാട് ചൂടൊന്നും ആവണ്ട, ചെറിയ രീതിയിൽ ചൂടായാൽ മതി കേട്ടോ. നമ്മുടെ സ്കാൽപ്പിലേക്ക് ഇറങ്ങി ചെല്ലാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. അപ്പോൾ നമുക്കിത് ഒരു രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ ചെയ്യാം, നല്ല റിസൾട്ടാണ്. നമുക്ക് പെട്ടെന്ന് നമ്മുടെ താരൻ അധികം നല്ല രീതിയിൽ താരനും ചൊറിച്ചിലുള്ളവർക്ക് പെട്ടെന്ന് മാറാനായിട്ടുള്ള ടിപ്പാണ് കേട്ടോ അത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ഞാൻ ഇതിലൊരു ഹെയർ പാക്കും കൂടി കാണിക്കുന്നുണ്ട്. താരൻ പോകാനും അതുപോലെ മുടി കൊഴിച്ചിൽ നിൽക്കാനും മുടി നന്നായി വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യണ ഒരു അടിപൊളി പാക്കാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ കുറച്ച് നേരം നമ്മുടെ ആ ഓയിലൊക്കെ എടുത്ത് നന്നായി ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. എല്ലായിടേക്കും നമ്മുടെ സ്കാൽപ്പിൽ മൊത്തത്തിൽ താരൻ എവിടെയൊക്കെയുണ്ട് അവിടെയൊക്കെ നന്നായി അപ്ലൈ ചെയ്ത് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്. ഭയങ്കര സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു dandruff ട്രീറ്റ്മെൻറ്റ് ആണ് കേട്ടോ ഹോട്ട് ഓയിൽ എന്ന് പറയുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് നമുക്ക് ഇനി നമ്മുടെ ഹെയർ പാക്ക് റെഡിയാക്കാം. നമ്മൾ പാക്ക് റെഡിയാക്കണ സമയം കൂടി നമ്മുടെ തലയിൽ ആ ഓയിൽ ഇരുന്നോട്ടെ കേട്ടോ. ഒരു പത്തിരുപത്തഞ്ച് മിനിറ്റ് തലയിൽ വെച്ച് കഴിഞ്ഞാൽ അത്ര റിസൾട്ടാണ്. അപ്പോൾ നമുക്കിനി പാക്കിന് വേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മുടെ ചുറ്റുപാടും കിട്ടണ, നമ്മുടെ വീടിൻ്റെ അടുത്തൊക്കെ കിട്ടണ ഐറ്റംസ് തന്നെയാണ്, മിക്ക ആളുകളും വീട്ടിലുണ്ടാവണ ഐറ്റംസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ആദ്യം നമുക്ക് വേണ്ടത് കുറച്ച് തുളസിയിലയാണ്. അപ്പോൾ എല്ലാവരും വീട്ടിലുള്ള സംഭവമല്ലേ തുളസിയില. അപ്പോൾ അത് ഇനി ഇല്ലാത്ത ആൾക്കാർക്ക് നമുക്ക് ഓൺലൈനായിട്ടൊക്കെ തുളസി ലീഫ് വാങ്ങാൻ കിട്ടുന്നതാണ് എനിക്ക് എൻ്റെ ഒരു അറിവ് കേട്ടോ. അപ്പോൾ ഇത് ഒട്ടുമിക്ക വീടുകളിലുണ്ടാവും തന്നെ ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ തുളസിയില നിങ്ങൾക്ക് അറിയാലോ, നമ്മുടെ താരൻ മാറ്റാനും അതുപോലെ മുടിക്കൊക്കെ ഭയങ്കര ഇതാണ്, പേൻ ശല്യം കുറയാനൊക്കെ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു പിടി ഇതാ തുളസിയില പൊടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാമത് വേണ്ടത് ഒരു കഷ്ണം കറ്റാർവാഴയാണ്. അപ്പോൾ നമ്മുടെ മുടിയിൽ ലെങ്ത്തിനനുസരിച്ചൊക്കെ ഇത് ഇൻഗ്രീഡിയൻസ് എടുക്കാം. ഞാനിപ്പോൾ എൻ്റെ മുടി വെട്ടി കാരണം എനിക്കിപ്പോൾ അധികം മുടിയില്ല, അത് കാരണം ഒരു കഷ്ണം കറ്റാർവാഴ എടുത്തുള്ളൂ. പിന്നെ ഞാനിപ്പോൾ പ്രഗ്നൻ്റ് ആയ കാരണം എനിക്ക് ജലദോഷം വരാനൊക്കെ സാധ്യത കൂടുതലാണ്. അത് കാരണം അധികം നേരം തലയിൽ വെക്കുന്നില്ല കേട്ടോ. അത് കാരണം കുറച്ച് ഇൻഗ്രീഡിയൻസ് എടുത്തിട്ടുള്ളൂ. അപ്പോൾ പിന്നെ വേണ്ട നമുക്ക് ചെമ്പരത്തി ഇല, അതുപോലെ ഒരു മുട്ടയാണ് കേട്ടോ. അപ്പോൾ മുട്ടയുടെ ഫുള്ളായിട്ട് നമ്മൾ എടുക്കില്ല, അതിൻ്റെ ആ എഗ്ഗിൻ്റെ വൈറ്റ് മാത്രമാണ്, ആ വൈറ്റ് കളറിലുള്ള ഇത് മാത്രമേ എടുക്കുള്ളൂ. അപ്പം ഇനി ഇതെല്ലാം കൂടി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ഭയങ്കര ഭയങ്കര അതൊരു ഷാമ്പു ആണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ പരട്ടിയ എണ്ണ നമുക്കിനി വേറെ ഷാമ്പു ഒന്നും ഇട്ട് കളയണ്ട. ഈ ഒരു താളി വെച്ചിട്ട് തന്നെ വാഷ് ചെയ്ത് കളഞ്ഞാൽ നമ്മുടെ തലയിലെ എണ്ണ ഫുള്ളായിട്ട് പോവുകയും ചെയ്യും, അടിപൊളിയായിട്ട് നമ്മുടെ സ്കാൽപ്പ് ക്ലിയർ ആവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ മുട്ട ഫുള്ളായിട്ട് ആഡ് ചെയ്യാം. ഞാൻ അതിൻ്റെ വൈറ്റ് കളർ മാത്രമാണ് ആഡ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ കണ്ടോ, ശരിക്കും ഒരു അടിപൊളി ഷാമ്പു ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി മുട്ടയുടെ സ്മെല്ലൊന്നും അങ്ങനെ തോന്നിയില്ല, നല്ല സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഹെയറിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. സ്കാൽപ്പ് മുതൽ നമ്മുടെ മുടിയുടെ എൻഡ് വരെ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അത് കഴിഞ്ഞ് നമ്മുടെ ഓരോരുത്തരുടെ സൗകര്യം അനുസരിച്ച് തലയിൽ വെച്ചിട്ട് വാഷ് ചെയ്ത് കളയാം. വാഷ് ചെയ്യുമ്പോൾ വേറെ ഇനി ഒരു സോപ്പോ കാര്യങ്ങളോ ഒന്നും യൂസ് ചെയ്യേണ്ട. ഇത് ശരിക്കും പറഞ്ഞൊരു ഷാമ്പു ഫീലാണ് കേട്ടോ അത് നമുക്ക് തരുന്നത്. നിങ്ങൾക്കൊരു ഹെയർ പാക്ക് പോലെ ഇത് വേണമെങ്കിൽ കുറച്ച് നേരം ഇപ്പോൾ ഹെന്നൊക്കെ ഇടുന്ന പോലെ തലയിൽ വെക്കണമെങ്കിൽ വെക്കാം. അല്ലെങ്കിൽ നമുക്ക് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് മസാജ് ചെയ്തിട്ടൊന്ന് കഴുകി കളയാം കേട്ടോ. കഴുകി കളയുമ്പോൾ നമ്മൾ ശരിക്കും ഈ ഷാമ്പു ഇടുന്ന പോലെ നമുക്ക് തോന്നുള്ളൂ, വേറെ ഒരു സ്മെല്ലും ഉണ്ടാവില്ല. നിങ്ങളിത് എന്തായാലും ഒരു ഒരു പ്രാവശ്യമെങ്കിലും ചെയ്ത് നോക്കും, നല്ല റിസൾട്ട് ആയിരിക്കും കേട്ടോ നിങ്ങൾക്ക്. പിന്നെ നമ്മൾ ചെമ്പരത്തിയിലൊക്കെ അരി അടിച്ചെടുക്കണ കാരണം മുടി നമ്മൾ കഴുകി കളഞ്ഞാലും അതിൻ്റെ ഒരു പൊടി പോലെ നമ്മുടെ തലയിൽ കുറച്ച് നേരം ഉണ്ടാവും. നമ്മുടെ ഹെയർ വാഷ് ചെയ്ത് കുറച്ച് കഴിഞ്ഞ് ഉണങ്ങി കഴിയുമ്പോൾ നമുക്കൊരു ചീപ്പ് വെച്ച് ചീകി കഴിഞ്ഞാൽ ക്ലിയർ ആവും കേട്ടോ. നമ്മുടെ തലയോട്ടിയൊക്കെ നല്ല ക്ലിയർ ആവും. നിങ്ങളെന്തായാലും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു അടിപൊളി പാക്കാണ്. അതുപോലെ ഹോട്ട് ഓയിൽ എന്ന് പറയുന്നത് നമ്മുടെ തലയിൽ ഉണ്ടാവണ ഇതുപോലെ താരനും മറ്റു ഇതൊക്കെ മാറാനായിട്ട് അടിപൊളിയാണ്. അപ്പം നമുക്ക് രണ്ടാഴ്ച കൂടുമ്പോൾ ഒരിക്കലൊക്കെ ഇത് ചെയ്യണോണ്ട് ഒരു തെറ്റുമില്ല. നിങ്ങളെന്തായാലും ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പം ഞാൻ മന്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇത് ചെയ്യാറുണ്ട്. എൻ്റെ തലയിൽ അങ്ങനെ താരൻ വരാറില്ല. അപ്പോൾ താരൻ വരുമ്പോൾ ഞാനിത് എന്തായാലും ചെയ്യാറുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോയ്ക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾക്കിത് ഷെയർ ചെയ്യണത്. അപ്പോൾ ആരെങ്കിലും താരനൊക്കെ ആയിട്ട് നന്നായി ബുദ്ധിമുട്ടുന്നവരുണ്ടെങ്കിൽ ഇതുപോലെ ഹെയർ ഓയിലും ഇതൊക്കെ യൂസ് ചെയ്യുക, നല്ല റിസൾട്ടാണ്. നമ്മൾ ഏതൊരു പാക്ക് ഇടുമ്പോഴും ഹെയർ ഓയിൽ മസ്റ്റായിട്ട് യൂസ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ഉള്ള വീഡിയോ ആണെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് കാണാൻ വരെ എല്ലാവർക്കും ബൈ. അപ്പോൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.